രാത്രിയുടെ ഒന്നാം യാമം കഴിഞ്ഞിട്ടും അവൾക്കുറക്കം വന്നില്ല. ആകാശത്ത് ചന്ദ്രൻ അതിൻ്റെ പൂർണ്ണതയിൽ ജ്വലിച്ചു നിൽക്കുന്നു. തൊടിയിലെ വാഴയിലകൾ ചന്ദ്രികയിൽ വെട്ടിത്തിളങ്ങുന്നു. മാവിൻ ചുവട്ടിലെ ഇലകൾക്കിടയിലൂടെ ഇറങ്ങി വന്ന ചന്ദ്രപ്രഭ മുറ്റത്ത് മണലിൽ വ്യത്യസ്തങ്ങളായ കളങ്ങൾ തീർക്കുന്നു. കാണാൻ മനോഹരമായ കാഴ്ച. മുറ്റത്ത് സിമന്റ് വാർത്ത ബെഞ്ചിലിരുന്നവൾ ചന്ദ്രനെയും ചന്ദ്രനുണ്ടാക്കിയ മാസ്മരിതയെയും ആസ്വദിച്ചു. ഇനി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എവിടെ നിന്നോ കുറുക്കന്മാരുടെ ഓരിയിടൽ. അവരും ഈ ചാന്ദിനിയുടെ രാത്രി ആസ്വദിക്കുകയാണ്. അന്നും ഇതുപോലൊരു സുന്ദര രാത്രിയിൽ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ അശ്വിനുമായി ഡെസേർട്ട് സഫാരിക്ക് പോയത് ഓർമ്മയിലെത്തി. മരുഭൂമിയിലെ ഡെസേർട്ട് റിസോർട്ടിൽ ഉറക്കം വരാതെ രണ്ടാളും രാത്രിയുടെ മാസ്മരലോകം ആസ്വദിച്ചപ്പോൾ മരുഭൂമിയിലെ രാത്രികൾ വ്യത്യസ്തമാണ്. ചന്ദ്രികയിലെ അതൊരു മാസ്മരിക ലോകമാണ്. ഇടയ്ക്കിടയ്ക്ക് കഴുതകളുടെ കൂവലും ചീവീടുകളുടെ നിർത്താതെയുള്ള സംഗീതവും തണുത്ത മരുഭൂമിക്കാറ്റും കഴുകന്മാർ പതിയെ ഇരയെ തപ്പിപ്പറക്കുന്നതെല്ലാം ത്രസിപ്പിക്കുന്ന മനോഹരമായ ചിത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന മഞ്ഞ നിറത്തിലുള്ള പ്രിംറോസ് പൂക്കൾ മരുഭൂമിയെ മനോഹാരിത കൂട്ടുന്നു. ഈ തണുപ്പിലും ചൂടിലും കഴിയാനുള്ള ആ പൂക്കളുടെ അക്ഷയത്വം എന്നിലൊരു പുത്തൻ ഉണർവുണ്ടാക്കിയെന്ന് അശ്വിൻ പറഞ്ഞത് ഓർമ്മയിൽ വന്നു. ഈ മനോഹാരിത ആസ്വദിക്കുമ്പോഴും മണ്ണിൽ പൂണ്ടു കിടക്കുന്ന മാരക വിഷമുള്ള ഇഴജന്തുക്കളെ ഓർക്കണം. ഇന്ന് അശ്വിൻ തന്നോടൊപ്പമില്ല. വളരെ കണക്കുകൂട്ടലോടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്ന പല മുഖങ്ങളും ഇതിനിടയിൽ കാണാനായി. ജീവിതം ജീവിച്ചു തീർക്കാൻ അത്ര എളുപ്പമല്ല ഇന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങളാണ്. ഏതോ ഒരു ശക്തി എന്നും തനിക്ക് ധൈര്യം തന്നിരുന്നു. അഞ്ചാം നിലയിലെ തൻ്റെ ഓഫീസിൽ പതിവ് പോലെ ജോലിയിൽ മുഴുകിയിരുന്നപ്പോൾ, മേഡം, ഈ ഫയലൊന്ന് നോക്കി ഓഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. നോക്കിയപ്പോൾ നല്ല പരിചയമുള്ള മുഖം. വിവേക്, നീ ഇവിടെ? ഞാൻ കഴിഞ്ഞ മാസം ജോയിൻ ചെയ്തു. മീര എവിടെയാണെന്ന് അറിഞ്ഞില്ല. എപ്പോഴും പ്രസരിപ്പുള്ള വിവേകിനെയാണ് തനിക്ക് ഓർമ്മയുള്ളത്. ചിരിച്ചുകൊണ്ട് വിവേക് ചോദിച്ചു, എവിടെയാണ് താമസം? വിരോധമില്ലെങ്കിൽ ഇന്ന് ഡിന്നർ എൻ്റെ വീട്ടിലാക്കാം. നാളെ അവധി ദിവസമായതിനാലേ അവൾ ആ ക്ഷണം സ്വീകരിച്ചു. വിവേകിൻ്റെ ഫാമിലിയെ പരിചയപ്പെടാമല്ലോ. ജോലി കഴിഞ്ഞ് പത്ത് മിനിറ്റ് യാത്ര ചെയ്തപ്പോൾ വിവേകിൻ്റെ ഫ്ലാറ്റിൽ വിവേകിൻ്റെ ഭാര്യ അഞ്ജലി നേരത്തെ വിളിച്ചു പറഞ്ഞതുകൊണ്ടാവാം അപരിചിതത്വമൊന്നും മുഖത്ത് കണ്ടില്ല. നല്ല സുന്ദരിയായ കുട്ടി. അവൾ മീരയെ സ്വീകരിച്ചിരുത്തി. പണ്ടേ പരിചയമുള്ള ഒരു വ്യക്തിയെ പോലെ തോന്നി. അങ്ങനെ അവരുടെ പരിചയം വളർന്നു, ഒരു ഫാമിലിയെ പോലെയായി. അന്ന് പതിവില്ലാതെ വിവേക് വളരെ സന്തോഷവാനായി കാണപ്പെട്ടു.
എല്ലാവർക്കും ലഡു വിതരണം ചെയ്തു. താനൊരു അച്ഛനാകാൻ പോകുന്നു എന്ന് മീര ഇടയ്ക്കിടെ അവരുടെ സുഖാന്വേഷണങ്ങൾ അന്വേഷിച്ച് അവിടെ ചെല്ലാറുണ്ട്. അഞ്ജലിയുടെ മുഖത്തെ വിളർച്ചയും കാലിലെ നീരും പ്രസവം അടുക്കാറായപ്പോഴേക്കും കൂടി വന്നു. അതിനിടയിൽ അമ്മയുടെ ആകസ്മിക വിയോഗം അഞ്ജലിക്ക് ഒരു ഷോക്കായി. കാർഡിയാക് പ്രോബ്ലമുള്ള അഞ്ജലിക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് ഡോക്ടേഴ്സ് പ്രണോളൽ ചെക്കപ്പ് നടത്തിയത്. റിസ്ക്കുള്ള പ്രഗ്നൻസി. ഒരു ദിവസം സിസേറിയൻ പ്ലാൻ ചെയ്തതിനാൽ വിവേകിന് ധൈര്യം നൽകാൻ മീരയും അവനോടൊപ്പം ഹോസ്റ്റലിലേക്ക് പോയി. തനിക്ക് അപരിചിതമായ പ്രഗ്നൻസി. അഞ്ജലിയുടെ വിളറിയ മുഖവും നീരുവെച്ച കാലും അവളെ ഭയപ്പെടുത്തി. ഒരു കുഞ്ഞിനു വേണ്ടി ദാഹിച്ചെങ്കിലും അതിനു മുമ്പേ വേർപെടുത്തിയ ദാമ്പത്യം. അവള് അഞ്ജലിക്കായി കണ്ണീരോടെ പ്രാർത്ഥിച്ചു. വിവേകിൻ്റെ മുഖത്തും സങ്കടവും ഭയവും ആകാംക്ഷയും എന്തെടുക്കണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. നിമിഷങ്ങൾക്ക് വർഷങ്ങളുടെ ദൈർഘ്യമുള്ളതായിട്ട് തോന്നി. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വിവരമറിയാത്തതിൽ ഞങ്ങൾ രണ്ടുപേരും പരിഭ്രമിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് വിവേകിനെ അന്വേഷിച്ചു. ഒരാൺകുഞ്ഞാണ്, പക്ഷെ അമ്മ ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ്. പെട്ടെന്നുള്ള പ്രഷർ കൊണ്ട് കാർഡിയക് ഷട്ട് ഡൗൺ ആയെന്ന്. തനിക്കൊന്നും മനസ്സിലായില്ല. തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന വിവേകിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ വെറുതെ അടുത്തിരുന്നു. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞു നീങ്ങി. അവസാനം ഒരു ഡോക്ടർ വെളിയിൽ വന്നു പറഞ്ഞു, Sorry Vivek, she is no more. താങ്ങാനാവാത്തതിലും അപ്പുറത്തായിരുന്നു ആ പ്രഹരം. അയാൾ നിസ്സഹായനായി തന്നെ നോക്കി നിന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുഞ്ഞിനെ താൻ ഏറ്റുവാങ്ങുമ്പോൾ വിവേകിൻ്റെ മുഖത്ത് ഒരു പ്രതികരണവുമില്ല, ജീവച്ചവം പോലെ. വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ ഒരു ഫ്ലാറ്റിൽ കഴിയുന്നു, അച്ഛനും അമ്മയായിട്ട്. ഞങ്ങളെ കളക്ട് ചെയ്യുന്ന ഒറ്റ ബിന്ദു അവൻ മാത്രമാണ്. ചിലപ്പോൾ കുറ്റബോധത്തോടെ വിവേക് ചോദിക്കും, മീര, നീ ഒരു ത്യാഗിയാണ്. എൻ്റെ മകന് വേണ്ടി, നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റുന്നില്ലല്ലോ. മീര കുഞ്ഞിനെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, നീ നൽകിയ നിധിയല്ലേ ഇവൻ, എനിക്ക് വേറൊന്നും വേണ്ട. വിവേകിൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവൻ മീരയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ ചുംബിച്ചു. ഒന്നും അറിയാതെ ആ കുഞ്ഞ് ആ കുഞ്ഞു മനസ്സ് അച്ഛനെയും അമ്മയെയും നോക്കി ചോദിച്ചു, അച്ഛൻ എന്തിനാ കരയുന്നേ? അവൻ്റെ കുഞ്ഞിളം കവിളിൽ അവരൊന്നിച്ചുമ്മ വെച്ചു. ഒരു പുനർജന്മം പോലെ. വിവേകും മീരയും തമ്മിൽ തമ്മിൽ വെറുതെ നോക്കി പുഞ്ചിരിച്ചു. ഒരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കം പോലെ. പ്രിയരെ, പുതിയൊരു കഥയുമായിട്ട് വീണ്ടും കാണാം.